നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, BSNL SIM എടുത്തപ്പോൾ അല്ലെങ്കിൽ BSNLലേക്ക് പോർട്ട് ചെയ്തപ്പോൾ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്.
എൻ്റെ കയ്യിൽ ഇപ്പോൾ നിലവിൽ 3 സിമ്മുണ്ട്. അതിൽ രണ്ടെണ്ണം BSNL, ഒരെണ്ണം എയർടെലാണ്. അപ്പോൾ രണ്ടെണ്ണം എൻ്റെ മെയിൻ നമ്പർ തന്നെയാണ്. അതിനകത്ത് ഇൻകമിങ് കോളും ഔട്ട് ഗോയിങ് കോളും ഒക്കെ നമുക്ക് ചെയ്യുന്നൊരു സിമ്മാണ്. മൂന്നാമത്തെ നമ്പർ BSNLൻ്റെ ഒരു പഴയകാല നമ്പറാണ്. അത് വോഡാഫോൺ ഐഡിയയിലേക്ക് ആക്കി, അല്ല ജിയോയിലോട്ടാക്കി ഞാൻ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം BSNL 107 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 35 ദിവസം വാലിഡിറ്റി കിട്ടും. പിന്നെ ഒരു 6 മാസത്തേക്ക് ആ ഒരു സിമ്മും കിടന്നോളുമല്ലോ. അപ്പം അങ്ങനെ ആ മൂന്നാമത്തെ സിമ്മ് ഞാൻ ആദ്യം BSNLലേക്ക് പോർട്ട് ചെയ്തു. അപ്പോൾ അത് 107 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിലവിൽ ഇപ്പോൾ ഞാൻ അടുത്ത കാലത്തൊക്കെ ചെക്ക് ചെയ്യുമ്പോഴേ എല്ലാ സ്ഥലങ്ങളിലും ആ ഒരു സിമ്മിൽ 4G കാണിക്കുന്നുണ്ട്, 4G കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം 107-ൻ്റെ പ്ലാൻ ആയതുകൊണ്ട് ഞാനങ്ങനെ യൂസ് ചെയ്ത് നോക്കാറില്ല. അപ്പം എല്ലാ സ്ഥലങ്ങളിലും പഴയ ഒരു ഇതിനെ അപേക്ഷിച്ച് പഴയ നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയത്തും ട്രിവാൻഡ്രത്തും ആലപ്പുഴയിലൊക്കെ 4G കാണിക്കത്തുള്ളായിരുന്നു. ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും 4G കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ ഇപ്പോൾ ഈ രണ്ട് സിമ്മിൽ ഒരെണ്ണം കൂടെ BSNLലേക്ക് പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ മൊത്തം 2 സിമ്മ് BSNLലേക്ക് പോർട്ട് ചെയ്തത്. അപ്പോൾ ഒരു സിം ഓൾറെഡി ജസ്റ്റ് വാലിഡിറ്റിക്ക് വേണ്ടിയാണ്, അത് ഞാൻ നോക്കാറില്ല. ജസ്റ്റ് ഒരു വാലിഡിറ്റി നമ്പർ കളയാതിരിക്കാൻ വേണ്ടി ഞാൻ റീചാർജ് ചെയ്ത് വെക്കുന്നതാണ്. അങ്ങനെ ഞാൻ എൻ്റെ രണ്ടാമത്തെ ഈ ഒരു സിമ്മും കൂടി ഞാൻ BSNLലേക്ക് പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു, പോർട്ട് ചെയ്തു. അങ്ങനെ എനിക്ക്
അപ്പോൾ ഞാനങ്ങനെ BSNLലേക്ക് പോർട്ട് ചെയ്തു. പോർട്ട് ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ മെയിൻ സിമ്മാണ് BSNLലേക്ക് പോർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് കുറേ അനുഭവങ്ങളുണ്ടായി. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സിമ്മ് വാലിഡിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ സിമ്മ് കട്ടാവാതിരിക്കാനായിട്ട് BSNLലേക്ക് നിങ്ങൾ റീചാർജ് ചെയ്ത് പോർട്ട് ചെയ്ത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് ആ 2G only ആക്കി ഇട്ടാൽ മതി. ഇൻകമിങ് കോളും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് SMS എല്ലാ കാര്യങ്ങളും കിട്ടിക്കോളും. മെയിൻ സിമ്മായിട്ട് യൂസ് ചെയ്യുന്ന എപ്പോഴും കോളൊക്കെ വരുന്ന സിമ്മാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് നേരിടും. എനിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് പറഞ്ഞുതരാം. അതായത് ഞാൻ BSNLലേക്ക് എൻ്റെ മെയിൻ സിം പോർട്ട് ചെയ്തു. ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ പോർട്ടായി. പോർട്ടായി കഴിഞ്ഞ ശേഷം അത് BSNL signal വരാൻ തന്നെ ഏകദേശം മറ്റുള്ള കമ്പനി ഇപ്പോൾ എയർടെൽ സിം ഉപയോഗിക്കുന്ന ഒരാൾ VIയിലേക്കോ ജിയോയിലേക്കോ പോർട്ട് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ 3 ദിവസം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ദിവസം തന്നെ ആ ഒരു സമയം, ആ ഒരു എപ്പോഴാണ് പോർട്ടിങ്ങിൻ്റെ കംപ്ലീറ്റ് ആകുന്നത് പറയുന്ന ആ സമയത്ത് തന്നെ അത് സിം ആക്ടിവേറ്റ് ആകും. എന്നാൽ നമ്മൾ മറ്റേതെങ്കിലും കമ്പനിയുടെ സിം BSNLലേക്ക് പോർട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പറഞ്ഞ സമയത്ത് നമ്മൾ സിം ഇടുകയാണെങ്കിലും അതൊരു ആക്ടിവേറ്റ് ആവാൻ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും എടുക്കുന്നതായിട്ട് പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്കും ഇതേ അനുഭവം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ സിം ഇട്ടു, സിഗ്നൽ വരാനൊരു 10-15 മിനിറ്റ് എടുത്തു. പിന്നീട് കോളൊക്കെ പോകാനും അതുപോലെ SMS ഒക്കെ സെൻഡ് ആവാൻ ഏകദേശം ഒരു അരമണിക്കൂർ കൂടുതലെടുത്തു. അങ്ങനെ മൊത്തത്തിൽ ഏകദേശം ഒരു മണിക്കൂർ കൂടുതലെടുത്തു എനിക്ക് ആ ഒരു സിമ്മ് മൊത്തത്തിൽ പൂർണ്ണമായിട്ട് ആക്ടിവേറ്റ് ആവാൻ. ഓക്കെ, അങ്ങനെ ഒരു ഇഷ്യൂ എനിക്ക് ഉണ്ടായി. അത് പോട്ടെ, നമ്മൾ ഒരു ഫസ്റ്റ് നെറ്റ്വർക്കിലേക്ക് വരുന്നതിൻ്റെ ഒരു തടസ്സം എന്ന് വേണമെങ്കിൽ പറയാം, അത് കുഴപ്പമില്ല.
പിന്നീട് എനിക്കുണ്ടായ അനുഭവം, ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, കോള്. ഇപ്പോൾ ഞാൻ ഒരാളെ കോൾ ചെയ്യുമ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു നമ്പർ അടിച്ചു, അല്ലെങ്കിൽ ഒരു കോൺടാക്റ്റ് ലിസ്റ്റിൽ നിന്നൊരു നമ്പർ, ഇത് ഒരു നെയിം നമ്മൾ കോൺടാക്റ്റ് സെർച്ച് ചെയ്തിട്ട് കോൾ ചെയ്തു. കോൾ ചെയ്ത് കഴിഞ്ഞാൽ കോളിംഗ് എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, കോൾ പോകില്ല. അതിന് തോന്നണം, BSNL നെറ്റ്വർക്കിന് തോന്നണം കോള് പോകണമെങ്കിൽ അതിന് തോന്നണം ആ കോള് പോയേക്കാം, എങ്കിൽ മാത്രമേ കോള് പോകുന്നതുള്ളൂ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. കാരണം ഞാൻ ഒരാളെ കോൾ ചെയ്യുന്നു, ബെല്ലടിക്കുന്നതേ ഇല്ല. പിന്നെ ഫ്ലൈറ്റ് മോഡാക്കിയിട്ട് ഓൺ ചെയ്തിട്ടും ഇതേ അവസ്ഥ തന്നെ. കുറേ നേരം കോളിങ്ങിലിട്ട ശേഷം ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞും 3 മിനിറ്റ് കഴിഞ്ഞും എനിക്ക് കോളിങ് അവിടെ ബെല്ലടിച്ച ഇതേ സിറ്റുവേഷനുണ്ട്. ഇത് എന്തെങ്കിലും നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ആണോ അല്ലെങ്കിൽ എൻ്റെ ഫോണിൻ്റെ ഇഷ്യൂ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മറ്റ് വീട്ടിലുള്ള മറ്റ് ഫോണിലേക്കും വിളിച്ചു നോക്കി. അപ്പോൾ ഇതേ അവസ്ഥയാണ്, കോള് പോകുന്നില്ല. അതേ സമയത്ത് മറ്റുള്ള എയർടെൽ, ജിയോ, അതുപോലെ VI എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആ വിളിച്ചു കഴിഞ്ഞാൽ ഒരു 2 സെക്കൻഡ് 3 സെക്കൻഡിനുള്ളിൽ തന്നെ അപ്പുറത്തെ ഫോണിലേക്ക് റിങ് അടിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിക്കുമുള്ളൊരു കാര്യം. പക്ഷേ BSNL അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ BSNLന് വോൾട്ടി സർവീസൊക്കെ ഇപ്പം എനേബിൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതനുസരിച്ച് ഞാൻ വോൾട്ടി എനേബിൾ ചെയ്തിട്ട് കോൾ ചെയ്യാനായിട്ട് നോക്കി. അപ്പം വോൾട്ടി എനേബിൾ ചെയ്യാനായിട്ട് ഒരു SMS അയക്കണം. അപ്പം ആ വോൾട്ടി എനേബിൾ എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല.
അപ്പോൾ അങ്ങനെ വോൾട്ടി എനേബിൾ ചെയ്ത ശേഷം ഞാൻ ഇതേ രീതിയിൽ കോൾ ചെയ്ത് നോക്കി. അപ്പോഴും ഇതേ അവസ്ഥയാണ്. ചില സമയങ്ങളിൽ വോൾട്ടി കോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ കോൾ പോകുന്നുണ്ട്. അത് ചില സമയങ്ങളിൽ ഒരു 10 തവണ ചെയ്താൽ ഒരു ഒന്നോ രണ്ടോ തവണ മാത്രം പെട്ടെന്ന് തന്നെ കോൾ പോകുന്നുണ്ട്.
ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം തന്നെ ബാക്കിയുള്ള കോളിനെല്ലാം തന്നെ വോൾട്ടി എനേബിൾ ആണെങ്കിലും ഇതേ അവസ്ഥയാണ്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ 2-3 മിനിറ്റൊക്കെ എടുത്താണ് കോൾ പോകുന്നത്. മിനിമം ഒരു 40 സെക്കൻഡെങ്കിലും എടുക്കും കോൾ പോകാൻ. എൻ്റെ ഒരു അനുഭവമാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ തീർച്ചയായും കമൻറ്റ് ചെയ്യണം.
അതുപോലെ തന്നെ വോൾട്ടി കോള് വോൾട്ടി എനേബിൾ ആണെങ്കിലും നമ്മൾ കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് 2Gയിലേക്ക് പോയ ശേഷമായിരിക്കും കോൾ പോകുന്നത്. ഇങ്ങനൊരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ വോൾട്ടി എനേബിൾ ആണെങ്കിലും അത് കട്ടായി പോകും. നമ്മൾ നെറ്റ് ഓണാക്കി 4G മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് കോൾ വരുമ്പോൾ 4G കട്ടായ ശേഷമാണ് ഇൻകമിങ് കോൾ കിട്ടുന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ ഇൻകമിങ് കോളിൻ്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിക്കുന്നു, ആ ആളുടെ ഫോണിൽ എന്നെ വിളിക്കുന്നു, ആ ആളുടെ ഫോണിൽ ബെല്ലടിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഫോൺ നോക്കുമ്പോൾ എൻ്റെ ഫോണിൽ യാതൊരുവിധ നോട്ടിഫിക്കേഷനും ഇല്ല, മിസ് കോളോ അല്ലെങ്കിൽ റിങ് അടിച്ചതായിട്ടോ യാതൊരുവിധ ഇതുമില്ല. അങ്ങനെ ആ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിക്കുമ്പോൾ പുള്ളിയുടെ ഫോണിലൊരു മൂന്നോ നാലോ തവണ കോൾ ചെയ്യുമ്പോഴാണ് എൻ്റെ ഫോണിലേക്ക് റിങ് വരുന്നത്. അതായത് ഒരു തവണ വിളിച്ച് ഫുൾ റിങ് അടിച്ച് തീർന്നു. അപ്പോൾ ആ ആൾ വിചാരിക്കും നമ്മളെ വിളിച്ച് നമ്മൾ കോൾ അറ്റൻഡ് ചെയ്തില്ല. രണ്ടാമത്തെ തവണ പിന്നെയും വിളിക്കും, ഇപ്പോഴും ചിലപ്പോൾ നമ്മുടെ ഫോണിൽ റിങ് വരില്ല, ആ ആളുടെ ഫോണിൽ ഫുൾ റിങ് അടിച്ച് കട്ടാവും. അപ്പോൾ ആ വിളിക്കുന്ന ആൾ വിചാരിക്കും നമ്മൾ 2 തവണ നമ്മളെ വിളിച്ചു, നമ്മൾ കോൾ അറ്റൻഡ് ചെയ്തില്ല. ചിലപ്പോൾ മൂന്നാമത് വിളിക്കുമ്പോൾ നമുക്ക് കോൾ കിട്ടും. അപ്പോൾ വിളിക്കുമ്പോൾ ചോദിക്കും, നീ 2 തവണ വിളിച്ചപ്പോൾ നീ എവിടെയായിരുന്നു ഫോൺ എടുക്കാൻ, എവിടെയായിരുന്നു തിരക്കാമെന്ന് ചോദിക്കുക. അപ്പോഴാണ് നമ്മൾ ഈ കാര്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇഷ്യൂ ഞാൻ എൻ്റെ ഫോൺ മറ്റുള്ള ഇതിൽ നിന്ന് എൻ്റെ വീട്ടിൽ തന്നെയുള്ള മറ്റുള്ള നമ്പറിൽ നിന്ന് എൻ്റെ ഫോൺ വിളിച്ച് ചെക്ക് ചെയ്ത് നോക്കി. അപ്പം ഇതേ ഇഷ്യൂ ഉണ്ട്. അപ്പം BSNL ഇങ്ങനെ ഇൻകമിങ് കോളിനും ഔട്ട് ഗോയിങ് കോളിനും ഇങ്ങനെ ഇഷ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ നെറ്റ് ഉപയോഗിക്കുവാണ്. നെറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കട്ടായി പോകും. പിന്നെ എത്ര ശ്രമിച്ചാലും ഓണാവത്തില്ല. ഫ്ലൈറ്റ് മോഡ് ഇടുന്നു, സ്വിച്ച് ഓഫ് ചെയ്യുന്നു, റീസ്റ്റാർട്ട് ചെയ്യുന്നു, ഓണാക്കുന്നു, എല്ലാം എന്തൊക്കെ ചെയ്താലും നെറ്റ് ഓണാവത്തില്ല. പിന്നെ ചില സമയങ്ങളിൽ സ്മൂത്തായിട്ട് കോളും കിട്ടും, ഇൻകമിങ് കോളും കിട്ടും, ഔട്ട് ഗോയിങ് കോളും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നെറ്റ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ വിചാരിക്കും BSNL കൊള്ളാമല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ അതൊരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഇത് കാണത്തുള്ളൂ. പെട്ടെന്ന് തന്നെ ആ ഒരു സംഭവം വോൾട്ടിങ് ഡിസ്കണക്റ്റ് ആവും, നെറ്റിന് സ്പീഡും കുറയും. അതെന്താണെന്നുള്ള ഇഷ്യൂ എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ UPI payment ഒരു കാര്യം എടുക്കുക. ഇപ്പം നമ്മൾ ഫോൺ പേ, ഗൂഗിൾ പേ, ആമസോൺ പേ ഒക്കെ യൂസ് ചെയ്ത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വിശ്വസിച്ചൊരിക്കലും BSNL SIM ആശ്രയിക്കരുത്. കാരണം പ്രോപ്പർ നെറ്റ് ഉണ്ടെങ്കിൽ പക്കയായിട്ട് പൊക്കോളും. ഞാൻ പറഞ്ഞല്ലോ, ചില സമയങ്ങളിൽ ഒരു അരമണിക്കൂറൊക്കെ കണ്ടിന്യൂസ് നെറ്റും കോളും എല്ലാം ചെയ്യാൻ സാധിക്കും. ആ സമയങ്ങളിൽ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടന്നോളും. പക്ഷേ അത് ഉറപ്പില്ല, എപ്പോഴും ഇങ്ങനെ കിട്ടുമെന്നുള്ള കാര്യം യാതൊരുവിധ ഉറപ്പുമില്ല.
ഞാനാണെങ്കിൽ പലതവണയും BSNL net ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ആമസോൺ പേ, ഗൂഗിൾ പേ ഒക്കെ പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് അത് നമ്മൾ QR code scan ആയി കഴിഞ്ഞിട്ട് താഴെ കാണിക്കും ഇൻ്റർനെറ്റ് കണക്ഷൻ ലോസ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കും, അല്ലെങ്കിൽ internet connection signal poor signal അങ്ങനെ കാണിക്കും. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് ചെയ്യാൻ നിൽക്കാറില്ല പല സമയങ്ങളിലും. കാരണം ഒന്ന് രണ്ട് തവണ അങ്ങനെ കാണിച്ചപ്പോൾ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് പേയ്മെൻറ്റ് പിന്നെ അക്കൗണ്ടിൽ നിന്ന് കട്ടാകാതെ കറങ്ങി നിൽക്കുകയും പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ അത് പേയ്മെൻറ്റ് പോവുകയും അങ്ങനെ ഒരുപാട് ഇഷ്യൂസൊക്കെ നേരിട്ടു. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ BSNL ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാറില്ല. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. നെറ്റ് കാണിച്ചാലും ചില സമയങ്ങളിൽ സ്ലോ ആയിരിക്കും. BSNL net 4G full signal കാണിച്ചാലും വോൾട്ടി എല്ലാം എനേബിൾ ആണെങ്കിലും ചില സമയങ്ങളിൽ BSNL net ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. അപ്പം നിങ്ങൾ BSNL SIM എടുക്കുന്നവരാണെങ്കിൽ വളരെ സൂക്ഷിച്ച് ആലോചിച്ച് മാത്രം പേയ്മെൻറ്റൊക്കെ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. എനിക്ക് വേറൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കടയിൽ ചെന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ BSNLൻ്റെ സെർവർ അല്ല BSNL net കാരണം ഇൻ്റർനെറ്റ് കണക്ഷൻ എറർ എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പിന്നെ കടയിലെ ആളുടെ ഫോണിൽ നിന്ന് ഹോട്ട്സ്പോട്ട് ഇട്ടിട്ടാണ്, എൻ്റെ വേറെ പേയ്മെൻറ്റ് കൊടുക്കാൻ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കടയിൽ നിൽക്കുന്ന ആ സ്റ്റാഫിൻ്റെ ഇതിൽ നിന്ന് ഹോട്ട്സ്പോട്ട് ഇട്ട് തന്നു അവർ. ഞാൻ പറഞ്ഞു ഹോട്ട്സ്പോട്ട് ഇട്ട് തരാമോ എന്ന് ചോദിച്ചു. ഹോട്ട്സ്പോട്ട് ഇട്ട് തന്ന ശേഷമാണ് ഞാൻ പേയ്മെൻറ്റ് നടത്തിയത്. അങ്ങനെ വരെയുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ BSNL എന്തായാലും ഞാനിപ്പോൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ശരിക്കും മടുത്തു. കാരണം അത്രയ്ക്ക് നെറ്റ്വർക്ക് വളരെ മോശമാണ്. ഇനിയൊരു 70 ദിവസം കൂടെ കഴിഞ്ഞ ശേഷം നമ്മളൊരു നെറ്റ്വർക്കിലേക്ക് വന്നാൽ 90 ദിവസം കഴിഞ്ഞാൽ തിരിച്ച് മാറാൻ പറ്റുകയുള്ളൂ. ഇപ്പം ഇനി എനിക്കൊരു 70 68 ദിവസം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു തിരിച്ച് BSNL മാറി എനിക്ക് മറ്റേതെങ്കിലും ഒരു കണക്ഷൻ എടുക്കണമെങ്കിലേ പറ്റത്തുള്ളൂ. കാരണം BSNL ഉപയോഗിച്ച് പല പേയ്മെൻറ്റ് കാര്യങ്ങളും നമുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കാനായിട്ട്. ഇനിയും വരും ദിവസങ്ങളിൽ, വരും മാസങ്ങളിൽ, അല്ലെങ്കിൽ അടുത്ത വർഷം, അല്ലെങ്കിൽ അവരൊരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് തെളിയിച്ച് തന്നാൽ നമുക്ക് വേണമെങ്കിൽ BSNL ഉപയോഗിക്കാം, കുഴപ്പമില്ല. പിന്നെ എന്തായാലും 5G നെറ്റ്വർക്കൊക്കെ വരുമെന്ന് പറയുന്നു. അങ്ങനെ 5G ഒക്കെ വരുമ്പോഴത്തേക്ക് എന്തായാലും നിരക്ക് വർധന അവരിലും നിരക്ക് വർധന എന്തായാലും വരും. BSNL ഈ ഒരു റേറ്റ് തന്നെ മുന്നോട്ട് പോകത്തില്ല, എന്തായാലും കുറച്ച് നിരക്കെങ്കിലും കൂട്ടും. അപ്പോൾ എന്തായാലും ഇത്രയും അനുഭവങ്ങളാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്.
പിന്നെ വേറൊരു കാര്യമുള്ളത്, ചില ആൾക്കാർ പറയുന്നുണ്ട് BSNL ഇപ്പോൾ രണ്ട് തരത്തിലുള്ള സിമ്മുണ്ടെന്ന്. അതായത് ഒന്ന് 4G എന്ന് എഴുതിയ ഒരു സിം, ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്, ഈ സ്ക്രീനിൽ ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നു 4G SIM, left സൈഡിൽ കാണുന്നു 5G ready എന്ന് എഴുതിയ സിം. അപ്പം ഈ 5G ready എന്ന് എഴുതിയ സിമ്മാണ് ഇപ്പോൾ നിലവിൽ BSNL കൊടുക്കുന്നത്. 4G എന്ന് എഴുതിയ സിം സ്റ്റോക്കില്ല, അപ്പോൾ അങ്ങനെ കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 5G ready സിമ്മാണ് കൊടുക്കുന്നത്. അപ്പം ഈ 5G ready എന്ന് പറഞ്ഞ് എഴുതിയ സിമ്മിലാണ് ഇത്തരത്തിലെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുള്ളതെന്ന് കുറച്ച് പറഞ്ഞിങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കയ്യിൽ രണ്ട് സിമ്മും ഉണ്ട്. 5G ready എന്ന് എഴുതിയ സിമ്മാണ് ലാസ്റ്റ് കിട്ടിയത്. ആദ്യം പോർട്ട് ചെയ്തത് 4G സിമ്മായിരുന്നു. പക്ഷേ അത്രത്തോളം മാറ്റമുണ്ടല്ലേ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം 4G ready സിമ്മും കൂടെ റീചാർജ് ചെയ്ത് വെറുതെ ഒന്ന് ഭാഗ്യപരീക്ഷണം നടത്താൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും BSNL SIM ഉപയോഗിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ രണ്ട് സിമ്മുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പീഡ് അല്ലെങ്കിൽ നിങ്ങളുടെ നെറ്റ്വർക്ക് ഉപയോഗിച്ചിട്ട് BSNL ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ അനുഭവം എന്തായാലും കമൻറ്റായി അറിയിക്കുക. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നേരിട്ട പ്രശ്നങ്ങൾ. ഒന്ന് കോളിൻ്റെ issue, incoming call, outgoing call രണ്ടിനും ഇഷ്യൂ. ഇനി ടെക്സ്റ്റ് മെസ്സേജിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അത് പ്രശ്നമുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ. അതായത് നമ്മളൊരു ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക്, SBI അല്ലെങ്കിൽ കാനറ ബാങ്ക്, അതുപോലെ UPI, ഇപ്പം ഗൂഗിൾ പേ, ആമസോൺ പേ, ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഫസ്റ്റ് നമ്മുടെ മൊബൈൽ നമ്പർ ഒന്ന് വെരിഫിക്കേഷൻ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്ത് നമ്മുടെ ഫോണിലേക്ക് OTP വരാനുള്ള താമസമുണ്ട്. അത് BSNL SIM എടുക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. OTP വരത്തില്ല. ഇപ്പോൾ OTP കൊടുത്താൽ ഒരു മിനിറ്റ് കഴിഞ്ഞ് OTP വരത്തുള്ളൂ. അതുപോലെ നമ്മൾക്കറിയാം ബാങ്കിൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഓൺ ആക്കണമെങ്കിൽ പുഷ് മെസ്സേജ് ഉണ്ട്. അതായത് ഒരു ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ ഫോണിൽ ഒരു മെസ്സേജ് പോയിട്ടാണ് വെരിഫൈ ആയിട്ട് നമ്മുടെ ഫോണിൽ UPI ഒക്കെ ലിങ്ക് ആവുന്നതെല്ലാം ചെയ്യുന്നത്. അത് BSNL SIM എടുക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ടാണ് നേരിടേണ്ടി വരുന്നത്.
ഇപ്പോൾ BSNL SIM എടുത്ത് നിങ്ങൾ 2G network മാത്രം യൂസ് ചെയ്യാനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കീപാഡ് ഫോണിലിടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഈസി ആയിട്ട് 2G SIM കോളിങ്ങിന് മാത്രമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതായത് ഞാൻ കോൾ ചെയ്ത് യൂസ് ചെയ്യുന്ന ആൾക്കാർ കീപാഡ് ഫോൺ ഉപയോഗിച്ച്, അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ആണെങ്കിൽ നിങ്ങൾ 2G only ആക്കിയിട്ടിരുന്നാൽ മതി. ഇത്തരത്തിൽ 2G മാത്രം ഉപയോഗിക്കാനായിട്ട് എടുക്കുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർക്ക് പ്രശ്നമില്ല. കാരണം അവർക്ക് ഇൻകമിങ് കോളും ഔട്ട് ഗോയിങ് കോളും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവർക്കത് മാത്രം മതി, നെറ്റൊന്നും വേണ്ട. അപ്പോൾ അത്തരത്തിൽ പ്രശ്നമൊന്നുമില്ല. അവർക്ക് പിന്നെ UPI ആപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം കീപാഡ് ഫോണിനകത്തിൽ UPI ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം എനിക്ക് തോന്നുന്നു 2G network ഉപയോഗിക്കാനേ BSNL കൊള്ളത്തുള്ളൂ തോന്നുന്നു ഇപ്പോൾ ഈ നിലവിലുള്ള സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനിയും വരും മാസങ്ങളിൽ അവർ ചിലപ്പോൾ ഇമ്പ്രൂവ് ആകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും താൽക്കാലിക ബുദ്ധിമുട്ടായിരിക്കും ഇത്. എന്തായാലും എനിക്ക് നേരിട്ട പ്രശ്നങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. നിങ്ങൾ BSNL SIM ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ തീർച്ചയായും വീഡിയോയുടെ കമൻറ്റായി അറിയിക്കുക. പുതിയ BSNL സിമ്മിലേക്ക് സിം എടുക്കാനോ പോർട്ട് ചെയ്യാനോ ആഗ്രഹിക്കുന്നവർ ഒന്ന് ആലോചിച്ച ശേഷം മാത്രം ഇത് ഇത്തരത്തിൽ എടുക്കണോ വേണ്ടതെന്ന് ചിന്തിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.